ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നെല്ലിക്ക കൊണ്ടുള്ള ഒരു ലേഹ്യമാണ് കേട്ടോ. നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ദാ ഞാൻ നെല്ലിക്ക ഒരു അര കിലോ ഉണ്ടായിരുന്നു, അത് എടുത്ത് ഇട്ടിട്ടുണ്ട് കുക്കറിലേക്ക്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ചേർത്ത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു 4-5 നമ്മുടെ ഏലക്ക, ഒരു 5 നമ്മുടെ ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഇത്രയും ഒന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ സ്പൈസസ് എല്ലാം കൂടി റോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കണേ. പിന്നീട് നമ്മൾ ചേർക്കേണ്ടത് ശർക്കരയാണ് എടുക്കേണ്ടത്, ചക്കരയാണ് എടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ അങ്ങാടി കടയിലൊക്കെ കിട്ടുന്ന ചക്കരയാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കാരണം ഇവിടെ കിട്ടുന്ന ശർക്കരയാണ് ഞാൻ ചേർത്തത്. ഇതാ ഇത് കണ്ടില്ലേ, നല്ല സ്ക്വയർ ഷേപ്പിലായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാനൊന്ന് പാവാക്കി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അര കിലോയ്ക്ക് നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കിലോയെങ്കിലും ശർക്കര ചേർക്കുക. നമ്മൾ അര കിലോ നെല്ലിക്കയല്ലേ എടുത്തിരിക്കുന്നത്, വേണമെങ്കിൽ അര കിലോ തന്നെ എടുക്കുക. മധുരത്തിനനുസരിച്ച്, അതായത് പല ശർക്കരയ്ക്കും പല മധുരമായിരിക്കും. ഓക്കെ, അപ്പോൾ ശർക്കര എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ നേരത്തെ ഒരു കപ്പ് വെള്ളത്തിൻ്റെ അകത്ത് അരക്കപ്പ് നമ്മൾ വേവിക്കാനായിട്ട് നമ്മൾ നെല്ലിക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ബാക്കി അരക്കപ്പ് ഉണ്ടായിരുന്ന ഞാനിത് ഉരുക്കിയെടുക്കാനായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരക്കപ്പ് ഒഴിച്ചിട്ട് കുറവായത് കാരണം ഞാൻ കുറച്ചും കൂടി ഒരു 3/4 കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ചുക്കിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ചുക്കെടുത്തിട്ടത്. ചുക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ ആ സ്പൈസസ് എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊടിച്ച് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മളുടെ നെല്ലിക്കയൊക്കെ നല്ല വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ദാ നമ്മൾ സ്പൈസസൊക്കെ പൊടിച്ച് മാറ്റിയിട്ടുണ്ട്. ദാ നെല്ലിക്ക ആവശ്യത്തിനുള്ള വെള്ളമായിരുന്നു, കണ്ടില്ലേ, അതിലധികം വെള്ളമൊന്നുമില്ല. നല്ല ആവി തട്ടിയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ലല്ലേ. അപ്പോൾ എൻ്റെ ക്യാമറയൊന്നും അത്ര പെർഫെക്റ്റ് അല്ല കേട്ടോ, എൻ്റെ മൊബൈലിൽ എടുക്കുന്നതല്ലേ, അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല. അതാ ആവിയൊക്കെ തട്ടിയിട്ടൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ദാ നമ്മളത് കുരുവൊക്കെ ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. നമുക്ക് കുരുവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ചൂടായത് കാരണം ഞാൻ ഫോർക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തണുക്കാൻ ഉള്ള സമയമില്ല, തണുപ്പിച്ചൊക്കെ എടുത്ത് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ ഞാനിത് ചെയ്യുന്നത്. അപ്പം നമ്മളത് കൂടെ അന്ന് എഴുന്നേറ്റ് വരുന്നതിന് മുൻപേ ഇതൊന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ കുരുവൊക്കെ ഒന്ന് മാറ്റണം. എന്നിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്ക് മിക്സിയിൽ ഒന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കണേ. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, ഒരു കാൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി വെള്ളമേ. ഞാൻ നെല്ലിക്കയുടെയൊക്കെ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ ഓൾറെഡി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ സീസൺ ഈ വിൻ്റർ ആകുമ്പോഴാണ് നമുക്ക് ഈ കൂടുതലായിട്ടും നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നെല്ലിക്കയൊക്കെ ഈ ഒരു ടൈമിലേ കിട്ടുള്ളൂ. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കഴിഞ്ഞ വർഷമേ ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. നെല്ലിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ്. ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് അയണൊക്കെ നല്ലതായിട്ട്, എന്താ ശർക്കരയും കൂടെ ചേർത്താണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പിന്നെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉള്ളവർക്കൊക്കെ പീരീഡ്സ് ഒക്കെ റെഗുലർ ആകാനും ഇതേലെ ഒരു സ്പൂണ് മുതിർന്നവർക്ക് കഴിക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ വെച്ച് കൊടുത്താൽ മതിയാവും.
നല്ലതാണ് മുടിയുടെ വളർച്ചയ്ക്കും നമ്മുടെ ചർമ്മത്തിനും ഒക്കെ വളരെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ ഗുണത്തെക്കുറിച്ചൊന്നും എനിക്ക് പറഞ്ഞ് സമയം കളയുന്നില്ല ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കഴിച്ചോളും കേട്ടോ. ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തത് കാരണം നമ്മൾ നാട്ടിലൊരു ക്ലൈമറ്റിൽ എനിക്ക് തോന്നുന്നു പുറത്ത് ഒരാഴ്ച കൂടുതലിരിക്കില്ല. ഇവിടെ കുഴപ്പമില്ല, തണുപ്പായതുകൊണ്ടിട്ട് ഒരു ടിന്നിൻ്റെ അകത്താക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല സെറ്റായിട്ട് ഇതാ ഞാൻ അരച്ചരച്ചെടുക്കുന്നുണ്ട്, കുറേശ്ശെ ഇട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തോളൂ കേട്ടോ. ഇതാ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട് അരച്ചെടുത്തത്. ഇനി നമ്മൾ ഉണ്ടാക്കേണ്ട ഏത് പാത്രമാണോ, ഉരുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഉരുളിയൊന്നും ഇല്ല. അതിലേക്ക് നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് നെയ്യുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന നമ്മളെ ശർക്കര ഉരുക്കിയതില്ലേ, അതും കൂടി അങ്ങോട്ട് അരിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് കൈവിടാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. വീട്ടിൽ പണിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചങ്ങോട്ട് നിർത്തി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കൈക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം അവരെ കൂടെ വിളിക്കുക. നമുക്ക് മാത്രം കഴിക്കാനല്ലല്ലോ, കുഞ്ഞുങ്ങൾക്ക് അല്ല, കുഞ്ഞുങ്ങളെ വിളിക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് അവരെയും കൂടെ വിളിച്ച് നിർത്തി അങ്ങോട്ട് ഇളക്കിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിൽ തന്നെ കുറുക്കി നല്ല വറ്റിച്ചെടുക്കണം. വെള്ളമൊന്നും കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ വറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉണക്കമുന്തിരിങ്ങയില്ലേ, അതായത് നമ്മുടെ കറുത്ത മുന്തിരിങ്ങ, അത് ചേർക്കാൻ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചേർത്തേനെ. അത് ആ ഒരു സമയം ഞാൻ പറയാം, നമ്മളിപ്പോൾ ഒന്ന് മുറുകി വരുന്ന ആ ഒരു സമയത്ത് നന്നായിട്ട് ശർക്കരയൊക്കെ ചെറുതാണ്ട് ഈ ഒരു സ്റ്റേജ് കണ്ട് നന്നായിട്ട് സത്യം പറഞ്ഞുണ്ടല്ലോ ഈ കൊമളയൊക്കെ ഇങ്ങനെ കയ്യിലേക്ക് തെറിച്ച് പോകും, നന്നായിട്ട് വീഴുക. അപ്പം ഞാനിങ്ങനെ തുണിയൊക്കെ കയ്യിൽ ചുറ്റി പിടിച്ചിട്ടാണ് ചെയ്തത്. നമ്മുടെ ചട്ടുകമൊക്കെ വലിയ നീളമുള്ള ചട്ടുകമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കയ്യിലേക്കൊക്കെ നന്നായിട്ട് തെറിച്ച് വീഴുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന സ്പൈസസ് ഇല്ലേ, അത് അതിൻ്റെ പാകത്തിനുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതായത് അര കിലോയുടെ കണക്കാണ് ഞാനീ പറഞ്ഞത്. അപ്പം നിങ്ങളിപ്പം 1 കിലോയുടെ കണക്കാക്കി ചെയ്യുവാ, ഇത് തന്നെ ഒരു നല്ലൊരു ടിന്ന് കാണും കേട്ടോ. കണക്കാക്കി ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ സ്പൈസസിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തേക്കണേ, അല്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് കുറവാണെന്നും പറയും. പിന്നെ മധുരത്തിൻ്റെ അളവും അതുപോലെ തന്നെ, മധുരം ഒരുപാട് വേണമെന്ന് തോന്നുന്നവർക്കാണെന്നുണ്ടെങ്കിൽ, പിന്നെ ഒരു ചവർപ്പൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം കുറച്ച് ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൈസസ് എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മളത് സ്റ്റൗവേ വെച്ചിട്ട് കുറുകി നല്ല മുറുകി വരുന്ന പരുവത്തിൽ, അതായത് അതിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവം, ഒരുപാടങ്ങ് കട്ടി വേണ്ട കേട്ടോ, കട്ടിയാക്കണ്ട.
നമുക്കറിയാമല്ലോ ഹൽവയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു സ്റ്റേജൊന്നും വരണ്ട കേട്ടോ. ജസ്റ്റ് നന്നായിട്ടൊന്ന് മുറിക്കുക. ഞാൻ ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. നെയ്യുടെ അളവൊക്കെ കുറച്ച് ചേർത്താൽ മതി. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ലതാണ്, കുഴപ്പമില്ല. നമ്മൾ മുതിർന്നവർക്കൂടെ കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് നെയ്യൊന്നും അങ്ങോട്ട് ഒഴിച്ച് കളയണ്ട കേട്ടോ. ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ ഒരു ക്ലൈമറ്റിൽ വെച്ചിട്ട് ഇത് പുറത്ത് വെക്കുന്നതാണെങ്കിൽ നമ്മൾ ചീത്തയാകാൻ സാധ്യതയുണ്ട്. ഒരാഴ്ച കൂടുതലൊന്നും പുറത്തിരിക്കില്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ടും പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മളൊന്നും ചേർത്തിട്ടില്ല ഇതിനകത്ത് ഇല്ലേ, എല്ലാം നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു സംഭവം ലേഹ്യമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ഇത് കൊടുക്കുക, ഓരോ സ്പൂൺ വീതം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, വളരെ നല്ലതാണ്. പിന്നെന്താ പറയുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഒരു ടേസ്റ്റായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ചവനപ്രാശമൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.